पेपर देते हैं, पेपर में उधर देते हैं, पैसा देते हैं।
हाँ, बाद में हम लोग इधर कलेक्ट करने आता है।
हाँ, एक ही साथ बाद में उठाते हैं।
एक ही साथ नहीं, अभी आपको छोड़ के मैं इधर में काम होगा तो इधर ही आऊँगा।
हाँ, फिर आएगा फिर उठेगा।
ए।
ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ദിവസത്തെ ഡ്യൂട്ടി നിങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞത് രാവിലെ എണീറ്റിട്ട് ഈ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോകാൻ പറഞ്ഞതാണ്. ഇത് നമ്മളെ റേഞ്ച് റോവറാണ്. റേഞ്ച് റോവർ സാധാരണ ഇതിനകത്താണ് കിടക്കൽ. അപ്പോൾ അതെടുത്തിട്ട് ഷോറൂമിൽ ഒന്ന് രണ്ട് വർക്ക് വണ്ടിയമ്മ എടുക്കാണ്ട് സംഭവം ഇതുപോലെ ലോക്കായിരിക്കട്ടത്. ഇതിനുള്ളിലേക്ക് പൊടിയോ കാര്യങ്ങളോ ഒന്നും കയറൂല. വണ്ടിയാണ് കൈകെട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ചയൊക്കെ വണ്ടീനുള്ളിൽ കിടന്നോളും. ഇത് ആ ലോക്കൊക്കെ തുറന്ന് ഇതാണ് പൊന്തിച്ചെടുത്തത്. ഇതിന് നമുക്ക് കീ വരണുണ്ട്, വേണമെങ്കിൽ നമുക്ക് ചാവി ഇട്ടിട്ട് ലോക്ക് ചെയ്തിടാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ അത് ഇടാറില്ല, ജസ്റ്റ് ആ ലോക്ക് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ റേഞ്ചർ, നമ്മൾ ബോസിൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനിയിപ്പോൾ നേരെ ഇത് രണ്ട് വർക്കാണ്. കഴിഞ്ഞ വർക്ക് എടുത്ത ടൈമിൽ ലോക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ശരിയാക്കിയ ടൈമിൽ ഇവിടെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് അവർ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതൊന്ന് എന്താണ് ചെയ്യാൻ പറ്റുക നോക്കണം, പോളിഷ് ചെയ്തിട്ടോ എന്താണെന്ന് നോക്കണം. അതുപോലെ തന്നെ നേരെ താഴത്തായിട്ട് നമ്മളെ സ്റ്റെപ്പ് പൊട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മൾ യൂസിങ്ങിന് പൊട്ടിയതാണോ, പക്ഷെ അവിടെ തട്ടിയിട്ടൊന്നുമില്ല എന്നാണ് ബോസ് പറഞ്ഞത്. പക്ഷേ കണ്ടോ, അങ്ങനെ ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും റീപ്ലേസ് ആവും. വണ്ടിക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് റീപ്ലേസ് ആവാനാണ് ചാൻസ്. എന്തായാലും വണ്ടി നമുക്ക് നേരെ എന്ത് ചെയ്യുക, ഷോറൂമിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ പോട്ടെ. വണ്ടീൻ്റെ ഉള്ളിൽ കണ്ടില്ല, ഇതാണ് വണ്ടീൻ്റെ ഉള്ളിലുള്ളൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കണ്ടില്ലേ, നമ്മളെ സ്റ്റാർട്ട് ബട്ടണൊക്കെ വരുന്നത് അവിടെയാണ്. ഇത് നെക്കി കഴിഞ്ഞാൽ പാട്ട് വർക്ക് ചെയ്യണ്ട, സൈലൻ്റ് ആക്കാം. ഓക്കെ, അപ്പോൾ അതാ എൻ്റെ മോനെ സൗണ്ട് എന്ന് പറഞ്ഞ് മാരകാണ് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഗേറ്റ് തുറക്കാം. ഗേറ്റ് തുറത്തി നേരെ പുറത്തേക്ക് ഇറങ്ങട്ടോ. ഇതാണ് നമ്മളെ റിമോട്ട് ഗേറ്റിൻ്റെ. യെസ്, ഓപ്പണായി. എന്താ അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മളെ ബോസ് ഇവിടെ ഇല്ല കേട്ടാ. ബോസ് ലിവിയിലാണ്. ആള് ഇന്നലല്ല മിഞ്ഞാന്ന് പോയതാ. അപ്പോൾ ഓരോ പണി പറഞ്ഞ് ഏൽപ്പിച്ചതായിന്ന്. അപ്പോൾ എന്ത് എന്ത് ചെയ്യാ, നേരെ നമുക്ക് ഷോറൂമിൽ കൊണ്ടുപോയിടണം. കൊണ്ടുപോയിട്ടിട്ട് ഈ കംപ്ലൈൻറ്റുകളൊക്കെ ക്ലിയർ ആക്കിയിട്ട് പോരുക. എൻ്റെ മോനെ കാലങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുതിര പായ് പോലെയാണ് പായൽ. ഇതിപ്പോൾ നമ്മളെ മുസഫ മസ്ജിദ് മാളിൻ്റെ ആ ഭാഗത്ത് പോണ ബ്രിഡ്ജാണ് ഇട്ടത്. സൂര്യനൊക്കെ അതേ പൊന്തി വരുന്നുള്ളൂ. നേരെ പോയി ചാടല് മുസഫ ഫസ്റ്റ് സിഗ്നലൊക്കെ ഈ റോഡ്. ദേ ആ കാണുന്നതാണ് മസിയാദ് മാൾ. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ക്യാപിറ്റൽ മാള്. അങ്ങനെ അങ്ങനെ നമ്മളിതാ പ്രീമിയറിൻ്റെ മുമ്പിലെത്തി. ഇതാണ് Premier Motors. Range Rover, Ford, Jaguar അങ്ങനെ തുടങ്ങി ഒരുവിധ വാഹനങ്ങളൊക്കെ ഇതൊക്കെ സർവീസ് എടുക്കുന്നത് പ്രീമിയറാണ്. Premier Motors Musaffah. അപ്പം നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാം. ഇങ്ങനെ തുറക്കും. തുറക്കുമ്പോൾ നമ്മളിങ്ങനെ കയറുന്നു. ഇവിടെ അടുത്ത് കിട്ടണ പാർക്കിങ്ങിൽ അങ്ങോട്ട് ഇട്ടണ്. യെസ്, ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വന്നിട്ട് വണ്ടിൻ്റെ അകത്ത് അടിയിൽ ഷീറ്റിടും, സ്റ്റാറിങ്ങുമ്മ കവറൊട്ടിക്കും. ഒരു വണ്ടിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തോളും. ഏ അങ്ങനെ വേണ്ട, ത്രീ സിക്സ്റ്റി ഡിഗ്രി. പക്ഷെ ഞാൻ ചെയ്ത് പാർക്കിംഗ് റെഡിയില്ല. എടുക്കുന്ന മുതലാളി കണ്ടാ വണ്ടീൻ്റെ പൂരം. നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ വെയിറ്റിങ്ങിലാ. റിസപ്ഷനിലും ആളില്ല. ആ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ അവിടെ ഒരാൾ വരണം. നമ്പർ ഒന്ന് ഇനി ഇതിനകത്തോടെ വെയിറ്റ് ചെയ്യുക. അവർ വിളിക്കുമ്പോൾ ചെല്ലുക. നല്ല ഫ്രീ കോഫി, വൈഫൈ ഉണ്ട്. ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവർക്ക് അവിടെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക. ഫോണ് ചാർജ് ചെയ്യണവർക്ക് ഇത് അവിടെ ഫോൺ ചാർജ് ചെയ്യുക. അങ്ങനെ വണ്ടി നമ്മളവിടെ കൊടുത്ത് നമ്മൾ പുറത്തിറങ്ങിട്ടാ. അപ്പോൾ നമ്മളെ ഒരു ബായി നമ്മളെ ടാക്സിക്ക് ആക്കി തരികയാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ അവർ ഏൽപ്പിക്കും. നമ്മളിതാ മുസഫിയിലെത്തി. വണ്ടി അവിടെ ഇട്ട് പോകുന്നുട്ടാ. ടാക്സിയിലാണ്. आपका नाम क्या है?
मेरा नाम प्रेम है, प्रेम।
प्रेम? प्रेम, हाँ,
नेपाल से हूँ।
नेपाल से। काम कैसा चलता है? अच्छे है?
काम चल रहा है अच्छे से।
अच्छा चल रहा है। अभी सीजन है,
थोड़ा अभी अभी सीजन है, नवंबर टू मई तक।
हम्म मई तक सीजन है। അപ്പോൾ ഇപ്പോഴാണ് ടാക്സിൻ്റെ ഒക്കെ ടൈം കേട്ടോ. തണുപ്പാകുമ്പോൾ നല്ല ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇപ്പോൾ അവർക്ക് ഓട്ടമുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കണക്ക് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ അവർ റേഞ്ച് റോവറിൽ തന്നെയാണ് ടാക്സി തന്നത്. അവർ പുറത്തേക്കാട്ട് കൊടുക്കണത്. സാധാരണ മുമ്പ് കാലങ്ങളിലൊക്കെ അവർ തന്നെ വണ്ടിയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അവർ ഇവർക്ക് പുറത്തുള്ള ടാക്സിക്കാണ് കൊടുക്കുന്നത്. പിന്നെ അവർ ക്യാഷ് പിന്നെ പോയിട്ട് കളക്ട് ചെയ്യില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ പേപ്പേഴ്സ് ഇങ്ങനെ വാങ്ങി വെച്ചിട്ട് ഓ പൈസ ബാദ് മേ തും ലോഗ് കേസ് ഉठाते है, पेपर देते हैं, पेपर में उधर देते हैं, पैसा देते हैं.
हाँ, बाद में हम लोग इधर कलेक्ट करना आता है।
हाँ, एक ही साथ बाद में उठाते हैं.
एक ही साथ नहीं, अभी आपको छोड़ के मैं इधर में काम होगा तो इधर ही आऊँगा।
हाँ, फिर आएगा फिर उठेगा.
ये सुबह छः बजे से रात को ग्यारह ग्यारह बजे तक उठाना मिलता है, इधर बजे तक अवेलेबल है।
हाँ, अच्छा अच्छा अच्छा, ഓക്കെ ഓക്കെ. അതായത് ആ ഇപ്പോൾ ഒരു പേപ്പറിൽ ഒരു വണ്ടി നമ്പറും ലൊക്കേഷനൊക്കെ എഴുതി കൊടുക്കും. പിന്നെ അവർ ഇവിടെ വന്നിട്ട് പിന്നെ പൈസ കളക്ട് ചെയ്യണം കേട്ടോ. അതൊരു ആ
सबका नहीं है ना वो तो, सबका नहीं है ना वो तो, कौन कंपनी आपका कौन गाड़ी वही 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 का है, दूसरा का नहीं?
हाँ, नहीं नहीं, वो वो बात कर रहे हैं मैं, सही है आपको। सब कंपनी ऐसा नहीं है, बस
नहीं नहीं, सब अ, सब गाड़ी का नहीं है। आपका कौन है गाड़ी, कौन सा वाला गाड़ी?
मेरा घर का है,
नहीं नहीं, गाड़ी का कौन कौन सा company?
रेंज Range Rover है,
Range Rover उसी का है, दूसरा का नहीं
दूसरा का नहीं है।
है। फेरारी का भी होगा शायद, फेरारी का है।
बाकी Taxi नहीं है, बाकी गाड़ी का Taxi नहीं है।
बाकी गाड़ी का वो लोग खुद पे करना पड़ता है ना। रेंज रोवर का ओनली रेंज रोवर का ड्रॉप करने का वो लोग दे रहा है ना।
हाँ देते हैं।
फेरारी और रेंज रोवर का।
ആ, അതായത് റേഞ്ച് റോവറിന് മാത്രമേ ഉള്ളൂ വണ്ടി കൊടുക്കുന്നത്, Taxi കൊടുക്കുന്നത്. മറ്റുള്ള ഫോർഡിനും ഇതിനൊന്നും വണ്ടി ഫ്രീ ഇല്ല കേട്ടോ. അതിന് പേയ്മെന്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ അത് ശരി, പ്രീമിയം കാറിന് മാത്രമാണ് കൊടുക്കണുള്ളൂ. എന്തായാലും നമ്മളിതാ മുസഫിയിൽ മുസഫ ഫസ്റ്റ് സിഗ്നൽ കഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മസ്ജിദ് മാള് കയറി അല്ലൈ റോഡ് പിടിച്ചിട്ട് അങ്ങനെ അങ്ങട് കയറണം കേട്ടോ. മുസഫിയിൽ എപ്പോഴും തിരക്കാണ്, എപ്പോഴും ട്രാഫിക്കാണ്. കിतना साल हो गया इसमें?
मैं छः साल हो गया जी।
छह साल. ആ, ഷിഫ്റ്റ് അല്ല പോണത്. യു എയിൽ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന വണ്ടി. അങ്ങനെ നമ്മളെ ലൊക്കേഷനിൽ എത്തിട്ടാ, നമ്മളെ വീട്ടിലെത്തി.
ये वाला गाड़ी आपका
യാ മേരെ ഘർ.
मिल के खुशी हो गया।
ഓക്കെ ഭാई,
अभी फिर हम लोग भी, मैं भी आएगा यूट्यूब में। <laughs>
ജറൂർ ആ ജായേഗാ.
आपका क्या है वो यूट्यूब का वो में?
അങ്ങനെ മക്കളെ നമ്മളെ വീട്ടിന് മുമ്പിലെത്തി. ഇനി കിച്ചണിൽ കേറുന്ന എന്തെങ്കിലും ഫുഡ് ഉണ്ടോന്ന് നോക്കുന്നു. അപ്പം ഇനി തിങ്കളാഴ്ചയാണ് ഒരു വണ്ടി എടുക്കുള്ളൂ ഷോറൂമിൽ. ഫൈസൽ രാവിലെ തന്നെ ബ്രഷ് ഇടാ കേട്ടോ. കുട്ടികൾ തലേ ദിവസം കളിച്ച് പോയി കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഇതിൻ്റെ മുകളിൽ കിടന്ന് പറഞ്ഞ് ഫുള്ള് കച്ചറായിക്കാരം. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും എല്ലാം താഴെ ഉണ്ടാവും, ക്ലീനക്സ് ആയിട്ടും കച്ചറകളൊക്കെ ആയിട്ട്. അപ്പം അതൊക്കെ രാവിലെ ഓൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രഷ് ഇടൽ, ഫ്രണ്ടിൽ വെള്ളം ഒഴിക്കൽ, ക്ലീൻ ആക്കൽ, അതുപോലെ പുറത്തുള്ള മരങ്ങൾ ഇതൊക്കെ ക്ലീൻ ആക്കൽ. ഓൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ പണിയൊക്കെ അമ്മക്കാട്ടോ. നമ്മളിപ്പേ ഷാബിയിൽ പോയിട്ട് വരാം.
ഇതിൻ്റെ സെക്കൻഡ് ഇതിൻ്റെ ഗ്ലാസ് മാറ്റാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. രാവിലെ ഞാനവിടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റൂമിൽ കയറി വരും. എന്നിട്ട് അവിടെ വന്നിട്ട് എൻ്റെ ബെഡിൽ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് പറയും. എൻ്റെ മോൻ്റെ പ്രായം. അപ്പോൾ വന്നിട്ട് ഇതിൻ്റെ ഗ്ലാസ് ഒന്ന് മാറ്റണം, ഗ്ലാസ് മാറ്റണം, ഗ്ലാസ് മാറ്റണം, ഇതായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും. അങ്ങനെ അങ്ങനെ മോൻ വന്ന് പോകുന്നത് അപ്പം എനിക്ക് തോന്നുന്നു മാഡം ഒന്നും അറിയണില്ല തോന്നുന്നുണ്ട്. അങ്ങനെ അപ്പം ഇന്ന് ഞാൻ മാഡത്തോട് പറഞ്ഞു, മോനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റൂമിൽ വരുന്നുണ്ട്, ഗ്ലാസ് മാറ്റണം ഗ്ലാസ് മാറ്റണം വെച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഞാൻ ചെന്ന് പോയിട്ട് മാറ്റി കൊടുത്ത ആളായിരുന്നു. അങ്ങനെ അപ്പം ഞാൻ ഷാബിയിൽ പോയി നമ്മളെ ഹാപ്പി മൊബൈൽസിൽ പോയി സാധനമൊക്കെ മാറ്റിയിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ നേരെ നമ്മളെ എർത്തിലെത്തിട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് കുറച്ച് സലാഡിൻ്റെ സാധനങ്ങളും അതുപോലെ രാവിലേക്കുള്ള കുറച്ച് പാല് സാധനങ്ങൾ അതൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ ചെറുക്കൻ്റെ വണ്ടി എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആകെ നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടാനുള്ള എണ്ണ കാണിക്കണുള്ളൂ. ജിമിനിയാണ്, ജിമിനി. അപ്പോൾ നേരെ പമ്പ് പോയിട്ട് എണ്ണ അടിച്ചിട്ട് വരാം. ഒന്ന് കഴിഞ്ഞാൽ എന്തായാലും അടുത്ത പണി റെഡിയാണ് കേട്ടോ. നമുക്ക് രാത്രി വരെ അങ്ങനെ തന്നെ. ഉച്ച റെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഉച്ച റെസ്റ്റ് ഒക്കെ ഉണ്ടായ കാലം മറന്ന്. എഴുപത്താറ് ദിറംസിൽ ജിമിനി ഫുള്ളായി. വല്ലാത്ത ജാതി. ഉള്ളിലെന്തോ ഒരു അൽക്കുലത്ത് പണിയുണ്ട്. അപ്പോൾ നമ്മളെ കട്ടിന്താര സ്പാ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് പോവാണ്. പോയോക്കട്ടോ. ഈ കാണുന്ന ഇത് രണ്ടും ഈ രണ്ട് ഡ്രോയർ എടുത്ത് ഒഴിവാക്കാനാട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യം അവിടെ ഇല്ലയെന്ന് പറഞ്ഞ് അതെടുത്ത് കച്ചറി കിടാൻ പറഞ്ഞ്. അപ്പോൾ അത് രണ്ടും അയച്ചെടുക്കേണ്ട പണിയായിരുന്നു. സിമ്പിള്. ഭക്ഷണത്തിലേക്ക് കടക്കാണ്. ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു സാധനമാണ് നമ്മളെ തബാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കളെ കണ്ടോളി, ഇതെന്താണ് സാ സബ്ജി ആണോ വെച്ചാണ്, എന്നാലോ പിന്നെ ചിക്കൻ കറി ആണോ വെച്ചാണ്. ये क्या चीज है?
ये मालूम नहीं है, ऐसे साबुन से लगाता है ना एक ये वाला, हाँ उसका सब्जी है। पहले मैं नहीं नहीं, ये बात उसका जैसा है वो, ऐसे साबुन से आदमी ऐसे ये बदन साफ करता है ना, एक सब्जी है ना उसका है।
കുജിരി ആയേക്കാ? ആ ആ ആ പടച്ചോനെ, മാലു നോക്കിയേ, എന്തായാലും തിന്നോക്കുക. ഏയ് സബ്ജി അതൊന്നും പറ്റൂല. ഏ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ചെറിയ റെസ്റ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ ആ ടാക്സിക്കാരനോട് കുറേ സംസാരിച്ച്, അപ്പോൾ ആള് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഞാൻ എപ്പോഴും ടാക്സി പോകുമ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട് ഡ്യൂട്ടിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ച് അവരെ ഫൈനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി മുന്നൂറ് ഒക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ഒരു കണക്കിന് അവർ ഇരുപത്തിനാല് മണിക്കൂർ രാവിലെ മുതൽ ഒരു നേരം വരെ പന്ത്രണ്ട് മണിക്കൂർ, ചിലപ്പോൾ പല മാതിരി ഉണ്ട്. ചില ആൾക്കാർ ഇരുപത്തിനാല് മണിക്കൂർ പല ഇതാണ് എടുക്കുന്നത്, പലതും പല മാതിരിയാണ്. പക്ഷേ ഒന്നുകൂടി ബെറ്ററായിട്ട് തോന്നിയത് എനിക്ക് നമ്മളെ ഈ ഡ്യൂട്ടി തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. ഓക്കെ, Taxi Taxi പണിയാണോ നല്ലത് അതോ ഹൗസ് ഡ്രൈവർ പണിയാണോ നല്ലത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. പകുതി ഡ്യൂട്ടിയെ കഴിഞ്ഞിട്ടുള്ളൂ, പകുതി ഇനി കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോ ഇരുന്നിരിക്കും. ബൈ.